ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ട്രീസ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ 2022 ജൂൺ മാസത്തിലായിരുന്നു. ഇതെൻ്റെ ഇവിടുത്തെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം എൻ്റെ പപ്പയുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചായിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ ജോലി മേഖലയിലുള്ള ഒരു സാക്ഷ്യമാണ്. അപ്പം ഞാൻ 2022 ഉടമ്പടി എടുത്തപ്പോൾ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ജോലി തിരക്ക്, സ്ട്രെസ്സ് മൂലം ഒരുപാട് ഞങ്ങളുടെ വർക്ക് ലൈഫ് ബാലൻസ് ഒന്നും ഇല്ലായിരുന്നു. ഒരുപാട് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാനോ ഒന്നും ഞങ്ങൾക്ക് കിട്ടാറില്ലായിരുന്നു. അപ്പോൾ അതായിരുന്നു ഞാൻ ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കുറേ അനുഭവങ്ങൾ എൻ്റെ ജോലി മേഖലയിലുണ്ടായിട്ടുണ്ട്. എൻ്റെ സ്ട്രെസ്സ് അല്ലെങ്കിൽ എൻ്റെ വർക്കൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ മാതാവിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡ് പറയുണ്ടായി, നമുക്കൊരു ബ്രേക്ക് എടുത്താലോ എന്ന്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പലപ്പോഴും പണ്ടും ആലോചിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും അതെടുക്കാനുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ജോലി വിട്ട് പിന്നീട് കയറാനുള്ള ഒരു ബുദ്ധിമുട്ടും, ഞാൻ ഒരേ കമ്പനിയിൽ ഒരുപാട് വർഷം ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഒരുപാട് വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീടൊരു ജോലി കിട്ടുകയില്ലെന്നുള്ളൊരു വിചാരത്താൽ എനിക്ക് അങ്ങനെ എടുക്കാനുള്ളൊരു ധൈര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ധൈര്യമായിരുന്നു, മാതാവിൻ്റെ ഒരു പ്രസൻസ് ആയിരുന്നു. അതായത് മാതാവ് നോക്കിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ അപ്പം തന്നെ യേസ് പറയായിരുന്നു ഉണ്ടായത്. രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ഈ കൃപാസനം കാശുരൂപം വീട്ടിൽ സൂക്ഷിച്ച് വെക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം കൂടെ നടന്നാൽ അതെവിടെയെങ്കിലും കളഞ്ഞു പോകുമെന്ന് ഓർത്തുകൊണ്ട് ഞാനത് എൻ്റെ കൂട്ടത്തിൽ ഞാൻ കൊണ്ടുപോകാറില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം ഇങ്ങനെ എനിക്കെന്തോ ഒരു ഫീലിംഗ് ഉണ്ടായി, അതായത് ഉടമ്പടി കാശുരൂപം ഞാൻ ഓഫീസിൽ പോകുമ്പം കൊണ്ടുപോകണം എന്ന്. ആ ദിവസം തന്നെ ഞാനൊരു IT service കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ക്ലയൻറ്റ് ഓഫീസിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ ദിവസം ഞാൻ ഉടമ്പടി കാശുരൂപം എടുത്തുകൊണ്ട് പോയ ദിവസം എൻ്റെ സ്വന്തം മാനേജർ അവിടെ ഓഫീസിൽ വരികയുണ്ടായി. അപ്പം ക്ലയൻറ്റ് മാനേജർ അങ്ങേരോട് ഒരുപാട് എന്നെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോഴെനിക്ക് ഉടമ്പടി കാശുരൂപത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായതും പിന്നീട് ഞാൻ ഒരിക്കലും അത് എപ്പോഴും എൻ്റെ കൂടെ കൊണ്ട് നടക്കാറുണ്ട്. എനിക്ക് ഒരുപാട് എല്ലാ കാര്യത്തിലും ഒരു കോൺഫിഡൻസും ധൈര്യമൊക്കെ കിട്ടുന്നത് ഇപ്പം ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. മൂന്നാമത്തെ ഒരു സാക്ഷ്യം, മൂന്നാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ക്ലയൻറ്റ് ഓഫീസിൽ തന്നെ എൻ്റെ രണ്ട് ടീംമേറ്റ്സ് എന്നോട് പലപ്പോഴായിട്ടും അവർ പറയുണ്ടായി, അതായത് എൻ്റെ സ്വന്തം കമ്പനി വിട്ടിട്ട് എനിക്ക് ക്ലയൻറ്റ് ഓഫീസ് ജോയിൻ ചെയ്തുകൂടെയെന്നും. അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ വിചാരിച്ചിട്ടോ ഇല്ല. ഞാൻ ആ ക്ലയൻറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. പക്ഷേ ആ കാലയളവിൽ ഒരിക്കലും ആരും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരനുഭവം ഉണ്ടായത്. നാലാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരു ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി സമയമൊന്നും തന്നിരുന്നില്ല. അപ്പം അതെങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി എനിക്കില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്, മാതാവേ എനിക്കിത് ചെയ്ത് തീർക്കാൻ എൻ്റെ കഴിവിൽ എനിക്ക് സാധ്യമല്ല, അങ്ങനെ എന്നേലും ഒരു വഴി കാണിച്ചു തരണം, എനിക്കത് പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യുകയും ചെയ്യണമായിരുന്നു. അപ്പം അത് തുടങ്ങിയപ്പം എനിക്ക് തന്നെ അറിയില്ല, മാതാവ് എന്നോട് ഇതിങ്ങനെ ചെയ്യണം അതങ്ങനെ ചെയ്യണമെന്ന് എന്നോട് ആരോ ഇങ്ങനെ പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുണ്ടായി. പിന്നീട് ഞാനത് സബ്മിറ്റ് ചെയ്തപ്പോൾ എൻ്റെ സീനിയർ എന്നെ ഒരുപാട്, അവർക്ക് ആ വർക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് എന്നോടും പറഞ്ഞു. അപ്പം അന്ന് എനിക്കൊരു ബോധ്യം കിട്ടി, ഞാൻ എൻ്റെ കഴിവിൽ എപ്പോഴും ആശ്രയിച്ചിട്ടുണ്ട്. ഞാൻ കഴിവിൽ ചെയ്ത ഒരു കാര്യത്തിനും ഇത്രമാത്രം എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനോ അല്ലെങ്കിൽ അപ്രീസിയേഷനോ കിട്ടിയിട്ടില്ല. പക്ഷെ മാതാവിൻ്റെ കൈ പിടിച്ചപ്പോഴെല്ലാം, മാതാവ് ഈശോയോടും ആശ്രയിച്ചപ്പോഴെല്ലാം എല്ലാ കാര്യങ്ങളും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു തീർക്കാൻ ഈശോ എന്നെ അനുവദിച്ചിട്ടുണ്ട്. ഇതാണ് ചില അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നത്. അതുപോലെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് പോലെ തന്നെ ഞാൻ ഒക്ടോബറിൽ റിസൈൻ ചെയ്യും. കഴിഞ്ഞ വർഷം ജനുവരിയിൽ എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തു. ഇപ്പം 1.5 വർഷത്തോളം ഞാൻ ബ്രേക്കിലായിരുന്നു. അപ്പം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ജോലി കിട്ടിയതിനെ കുറിച്ചാണ്. അപ്പം ഈ 1.5 വർഷത്തോളം എനിക്കൊരുപാട് പ്രാർത്ഥിക്കാനും എല്ലാത്തിനും ഉടമ്പടിയൊക്കെ ശരിക്കും പാലിക്കാനുള്ള സമയമൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മാർച്ച് മാസത്തിൽ എൻ്റെ ക്ലയൻറ്റ് മാനേജർ എന്നെ വിളിച്ച് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണത്. അന്ന് ആ സമയത്ത് ഹസ്ബൻഡ് ലീവ് ശരിക്കും ഈ സെപ്റ്റംബറിലും കൊണ്ടേ തീരുള്ളൂ. അപ്പം ആ സമയത്ത് എനിക്ക് ജോലി കയറാനൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം നോ എന്ന് പറഞ്ഞു. പിന്നീട് ജൂൺ മാസത്തിൽ അവർ ഒരിക്കൽ കൂടി എന്നെ അപ്രോച്ച് ചെയ്ത് ചോദിച്ചു, ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പോഴും എനിക്ക് കോൺഫിഡൻ്റ് അല്ലായിരുന്നു. കാരണം ഞാൻ ജോലി വിട്ടത് എൻ്റെ സ്ട്രെസ് മൂലമാണ്. അപ്പം പിന്നീട് അതേ ജോലിയിൽ, അതായത് ക്ലയൻറ്റ് കമ്പനിയിൽ പിന്നെയും ചേരുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു, അതായത് ഇന്നത്തെ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ മാതാവ് എനിക്കൊരു ക്ലാരിറ്റി തരണം, ഞാൻ ഈ 1.5 വർഷം ബ്രേക്കിലായിരുന്നപ്പം എനിക്ക് പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പം പിന്നീട് ജോലിക്ക് കയറുമ്പം ഇനി എനിക്കതൊന്നും മുടങ്ങാൻ ഇടവരുത്തരുതെന്ന് ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. അപ്പം അവരോട് യേസ് പറയണോ നോ പറയണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാനങ്ങനെ കുടുംബ പ്രാർത്ഥനയിൽ അത് സമർപ്പിച്ചു. ആ ദിവസം തന്നെ എനിക്ക് ഒരു ഉത്തരം കിട്ടിയതെന്ന് വെച്ചാൽ മാതാവ് പറഞ്ഞു യേസ് പറയണം എന്ന് തന്നെ പറഞ്ഞു. എന്നിട്ട് ഓഗസ്റ്റ് മിഡൊക്കെ ആകുമ്പം ജോയിൻ ചെയ്യാമെന്ന്. അപ്പം എന്നാലും എൻ്റെ ഒരു മാനുഷിക അവിശ്വസ്തത മൂലം ഞാൻ പിന്നീടും ഞാൻ പറഞ്ഞു എനിക്ക് ഒരാളുടെ കൺഫർമേഷനും കൂടി വേണം, എന്നാലേ ഞാനത് കൺഫേമായിട്ട് എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. പിറ്റേ ദിവസം തന്നെ ഹസ്ബൻഡ് കുർബാന കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു എന്തായി തീരുമാനം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു മാതാവ് യേസ് പറയാനായിട്ടാണ് പറയുന്നത്. അപ്പം ഹസ്ബൻഡിനും അതേ കാര്യമാണ് മനസ്സിലായത്. അപ്പം അങ്ങനെ ഒരു കൺഫർമേഷൻ കിട്ടിയതോടുകൂടി ഞാൻ അവരോട് യേസ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ ക്ലിയർ ചെയ്തു. അപ്പോഴും ഇൻ്റർവ്യൂയുടെ സമയത്തൊന്നും എനിക്കൊരു ഭയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, മാതാവ് ഈ ജോലി എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ സമയം കിട്ടുവാണെങ്കിൽ മാത്രം എനിക്ക് ജോലി തരാവുള്ളൂ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിച്ചിരുന്നു. ഏതൊക്കെയാലും ദൈവത്തിൻ്റെ കൃപയാൽ ആ ജോലി കിട്ടി. അപ്പം ഞാൻ ഈ മാസം തന്നെ ഓഗസ്റ്റ് 19-ാം തീയതി ആ കമ്പനി ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതും എൻ്റെ മെറിറ്റിലുള്ളൊരു സംഭവമല്ലായിരുന്നു, ഈശോയുടെയും മാതാവിൻ്റെ കൃപയും കൊണ്ട് മാത്രം കിട്ടിയൊരു ജോലിയാണ്. എൻ്റെ മൂന്നാമത്തെയും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സാക്ഷ്യമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ വളർച്ചയാണ്. കഴിഞ്ഞ നവംബറിൽ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനൊരു നിയോഗം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ ആത്മീയമായി ഞങ്ങളെ ഒരുപാട് വളർത്തണമെന്ന്. അതുവഴിയായി ഈ വർഷം തന്നെ ജനുവരിയിൽ ഞങ്ങൾക്കൊരു ധ്യാനം കൂടാൻ ഇടവന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഒരുപാട് ആത്മീയമായി വളരുവാനും ഉടമ്പടിയൊക്കെ ശരിക്കും പാലിക്കാനൊക്കെ ഞങ്ങൾ തുടങ്ങിയത് അപ്പോഴായിരുന്നു. ഹസ്ബൻഡിന് ഈ വർഷം തൊട്ടാണ് ബ്രേക്ക് കിട്ടിയത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു പ്രാർത്ഥനകളും ഉടമ്പടി ധ്യാനം കൂടുന്നതും. മാത്രമല്ല സമ്പൂർണ്ണ ജപമാലയൊക്കെ ചെല്ലാൻ തുടങ്ങിയതുമൊക്കെ. പിന്നീട് ഹസ്ബൻഡിന് നല്ല വിശ്വാസമൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷേ കൃപാസനത്തെക്കുറിച്ച് അങ്ങനെ വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ഇവിടുത്തെ പ്രാർത്ഥനകളൊക്കെ കൂടും, പക്ഷെ എന്നാലും സാക്ഷ്യങ്ങളൊന്നും അങ്ങനെ കാണാറില്ലായിരുന്നു. പിന്നെ ജോലി തിരക്ക് മൂലം ഒന്നും ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാനത് നിയോഗമായിട്ടൊന്നും വെച്ചിട്ടില്ല. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഹസ്ബൻഡും കൂടി കൃപാസനത്തിലേക്ക് ഒരുപാട് അടുപ്പിക്കണമേ എന്നും. അതുവഴിയായി ഈ വർഷം മെയ് മാസം ഹസ്ബൻഡ് എന്നോട് ഇങ്ങോട്ട് പറയുകയുണ്ടായി, അതായത് ഹസ്ബൻഡിന് ഒരു ഉടമ്പടി എടുക്കണമെന്ന്. അതുപോലെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാനും ഒരുപാട് ഉടമ്പടിയിലേക്ക്, കാര്യം ഞാൻ 2 വർഷമായി ഉടമ്പടി എടുത്തിട്ട്, പക്ഷേ എന്നിരുന്നാലും ഹസ്ബൻഡും കൂടെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരുപാട് വളർന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ഞങ്ങൾ ചെയ്യുന്ന ഇപ്പോൾ ഒരുമിച്ചാണ്. അപ്പം അതിൻ്റേതായ ഒരു സന്തോഷവും ആനന്ദവും അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭൗതിക നേട്ടങ്ങളെക്കാട്ടിലും കൂടുതലാണ് അതിൻ്റെ ഒരു ആനന്ദം കിട്ടുന്നത്. മാത്രമല്ല കാരുണ്യ പ്രവൃത്തികളെല്ലാം ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പം അത് മാതാവിൻ്റെ ഒരു വലിയ കൃപയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇതിപ്പോൾ ഈ ഉടമ്പടിയിൽ നിൽക്കുന്ന ഇദ്ദേഹം പറയുന്നത്. അപ്പം അതിന് വ്യക്തമായിട്ട് ഇപ്പം ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കറിയാം, ഉടമ്പടി എല്ലാ വിഷയങ്ങളിലും മാതാവ് വ്യക്തമായിട്ടൊരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഇപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സാക്ഷ്യത്തിൽ പറയണത് ഒരു ധൈര്യം കിട്ടി എന്നുള്ളതാണ്. അത് ഉടമ്പടിയിലെ എല്ലാ സാക്ഷ്യങ്ങളുടെയും ഒരു രത്നച്ചുരുക്കമായിട്ട് എല്ലാവരും പറയുന്നത് ഉടമ്പടിക്ക് ശേഷം അവർക്ക് അനുഭവിക്കാനായിട്ട് പറ്റുന്ന വലിയൊരു ധൈര്യത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു ബലമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്തവർക്കെന്നല്ല, ഉടമ്പടി വിശ്വസ്തയോടെ ജീവിക്കുന്നവർക്ക്, അല്ലെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മ നൽകുന്ന വലിയൊരു സാന്നിധ്യത്തിൻ്റെ ഒരു അഭിഷേകമാണ്, അതിൻ്റെ ഒരു പ്രസൻസിൻ്റെ ഒരു സാന്നിധ്യമാണ്. രണ്ടാമത്തേത് ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ജീവിത പങ്കാളിയും ആയിട്ട് ഉടമ്പടി ജീവിക്കുവാനായിട്ടുള്ള പരിശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ട്. രണ്ടുപേരും ചേർന്നാണ് ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നത്. അപ്പോൾ ഒരാൾ സാക്ഷ്യം പറയുമ്പം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഇവരെന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഏറ്റവും അവസാനം വിശ്വാസത്തിലേക്ക് കൂടുതൽ വളരാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതും സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുവാനായിട്ട് സഹായിച്ചു എന്നുള്ളതാണ്. അപ്പം അത് ഉടമ്പടിയുടെ ഒരു പാർശ്വഫലമല്ല, അതാണ് നമ്മുടെ പ്രധാന ഫലം. ഒരു പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത്, അതിപ്പോൾ എല്ലാ സാക്ഷ്യങ്ങളും അവസാനിക്കുന്നത് അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥന വന്നു, ഒരുപാട് പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തി, ഒരുപാട് നന്മകൾ ചെയ്യാൻ തുടങ്ങിയെന്ന് തന്നെയാണ് എല്ലാ കൺക്ലൂഷനും. അപ്പം അത് ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടുണ്ടാകുന്നില്ല, അത് തന്നെയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. ഒരാളെ കൂടുതൽ ദൈവവുമായിട്ട് അടുപ്പിക്കുക. അങ്ങനെ അടുപ്പിക്കണമെങ്കിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള അടയാളങ്ങളും സ്ഥിരീകരണങ്ങളും വേണം. അത് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അത് അനുഭവിക്കണം. അതുകൊണ്ടാണ് ഏറ്റവും ഒരു സാക്ഷ്യത്തിൽ ഒരു പ്രാവശ്യം തനിക്ക് ലഭിച്ച അപ്രിസിയേഷനെ കുറിച്ചൊക്കെ പറയുമ്പം ആ അനുഭവത്തിൻ്റെ സമയത്തും ഇദ്ദേഹം പറയുന്നുണ്ട്, അതായത് എൻ്റെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൽ ആശ്രയിച്ചു തുടങ്ങിയപ്പോൾ ദൈവം ആ വഴി ആശീർവദിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ഉടമ്പടിയുടെ ബൈ the grace ആണ് നമ്മുടെ കാര്യങ്ങളെല്ലാം, not by merit എന്നുള്ളതിന് വലിയൊരു പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ കണ്ണു തുറന്ന് പ്രാർത്ഥനയോടെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ദൈവം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളത് ഒരുപാട് സാക്ഷ്യങ്ങളെന്ന പോലെ ഈ സാക്ഷ്യത്തിലും വ്യക്തവുമാണ്. അപ്പം ഇത് ഈ ഒരു കുടുംബത്തിന് ലഭിച്ച വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും ഒപ്പം അതിലേക്ക് നയിച്ച എല്ലാ സാഹചര്യങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.